Hi guys, good morning. അപ്പോൾ രാവിലെ രാവിലെ ഞാനും ആൻറ്റി കൂടെ നടക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഇതിനി അധിക ദിവസം നടക്കാനൊന്നും പറ്റത്തില്ല, കാരണം ഞാൻ നാളെ തിരിച്ചു പോവുക. നാളെയാണ് എൻ്റെ ലൈസൻസിൻ്റെ ഡേറ്റ്. അപ്പോൾ എന്താകും എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ രാവിലെ ലൈസൻസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ തന്നെ അങ്ങ് ചേട്ടായിയുടെ വീട്ടിലോട്ട് പോകും. കാരണം എനിക്കൊരു ടൂറ് പോകാനുണ്ട്. ആദ്യമേ ഞാൻ 4-ാം തീയതി ആയിരുന്നു എനിക്ക് കിട്ടിയ ഡേറ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ വന്നത്. 13-ാം തീയതി എനിക്ക് ചേച്ചി കൊട്ടാരത്തിലല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ പത്മനാഭപുരം പാലസിൽ നിന്ന് ഒരു 1 ഡേ ട്രിപ്പ് പോകും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ കൂടെ പോകാൻ പോണത്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി പോവാന്നൊക്കെ ഏറ്റിരുന്നേ. അപ്പോൾ 4 മണിക്ക് നടന്നിട്ട് 5 മണിക്ക് നടന്നിട്ട് വന്നിട്ട് ഉറങ്ങാൻ പാടില്ലെന്ന് ആൻറ്റി എപ്പോഴും പറയും. പക്ഷെ പണ്ടാരം എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ നല്ല കിടിലനായിട്ട് ഉറങ്ങി എണീച്ചേക്കുവാ കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ഉറങ്ങി എണീച്ചപ്പോൾ ഒരു കവർ എടുത്തിട്ട് വെച്ച് ഇവൻ കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഞാനും ആൻറ്റിയും കൂടെ നടക്കാൻ പോകുന്നത്. ഞാൻ പോയി കഴിഞ്ഞാൽ ആൻറ്റി ഒറ്റയ്ക്കാവും, ആ ഒരു പ്രോബ്ലം ഉണ്ട്. എന്നാലും നമ്മുടെ ലക്കി കുഞ്ഞങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഇവന് ഇഞ്ചക്ഷനും വെക്കാൻ പോകണം. അപ്പോൾ അതിന് നാളെ ഇഞ്ചക്ഷൻ എടുക്കാൻ നേരത്ത് കടിക്കുകയാണ് വൃത്തികെട്ടവൻ. അവൻ്റെ ഓരോ സ്വഭാവം, കളിക്കുന്ന മൂഡാണെങ്കിൽ കളിച്ചോണ്ടിരിക്കും. അപ്പോൾ ഞാനും കണ്ണനും കൂടെ നാളെ ഇപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുവാ. അപ്പോൾ ഞാനും കണ്ണനും കൂടെ എനിക്ക് ടോപ്പ് എടുക്കാൻ വേണ്ടി Zudio ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞാൽ ചേട്ടായിക്ക് ജോലിയുണ്ട്. അങ്ങനെ ഞാൻ കണ്ണനുണ്ണിയടുത്ത് ചോദിച്ചു. അപ്പോൾ അവൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവനോട് പോകാൻ പോവാണ് കേട്ടോ. പോകുന്നതിനിടയ്ക്ക് വാതിൽ തുറന്ന ഉടനെ ലക്കി ഇറങ്ങി ഓടും. പിന്നെ അവനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അവൻ്റെ ക്യാറ്റ് ഫുഡൊക്കെ എടുത്ത് കിലുക്കിയൊക്കെ കാണിക്കണം, എന്നാലേ വരത്തുള്ളൂ. അങ്ങനെ ഞാനും കണ്ണനുണ്ണിയും കൂടെ പോകാൻ പോവാണ്. ചേട്ടായി ഉറങ്ങുകയാണ്. അമ്മയ്ക്കിന്ന് അവധിയാണ്. ഗൗരൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവൾ വിചാരിച്ച് ഞാൻ വീട്ടിലുണ്ടാവുമെന്ന് കേട്ടോ. ഞായറാഴ്ചയാണ്ട് അവൾ വന്നതായിരുന്നു, പക്ഷേ നടന്നില്ല. തിങ്കളാഴ്ചയാണ് എൻ്റെ ടെസ്റ്റിൻ്റെ ദിവസം, that means നാളെ. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ Zudio വരണമെന്ന് വിചാരിച്ചോണ്ടിരുന്നായിരുന്നു. അപ്പോൾ എറണാകുളത്തൊക്കെ ആൻറ്റി പോയിട്ട് നല്ല അടിപൊളി ഒരുപാട് സെലക്ഷൻ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം എന്തായാലും ഒന്ന് പോകണമെന്നുള്ള ഇതിൽ പോയതാണ്. പക്ഷേ മേ ബി ഇവിടെ സെലക്ഷൻ അത്ര കുറവാണെന്നാണ് പറഞ്ഞത്. ഇത് കൊല്ലത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ പറഞ്ഞത് എറണാകുളത്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. എനിക്കങ്ങനെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് എനിക്കൊന്നും എൻ്റെ കണ്ണിൽ കണ്ടില്ല. ഞാൻ ആകെ കിട്ടിയെന്ന് പറയുന്നത് വീട്ടിലിടുന്ന 2-3 പാൻറ് കിട്ടി കേട്ടോ. അത് നല്ല ലാഭവുമായിരുന്നു കേട്ടോ. അത് അങ്ങനെ അതെടുത്തു 2-3 പാൻറ്. പിന്നെ ചെരുപ്പൊക്കെ നോക്കി, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം പക്ഷേ ഇവിടെ വന്ന് കുറച്ച് ടൈം കുറേ നേരം സ്പെൻഡ് ചെയ്തൊക്കെ എടുക്കണം. ഞാനങ്ങനെ ഒരുപാട് സ്പെൻഡ് ചെയ്യും, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം കേട്ടോ, സ്പെൻഡ് ചെയ്യേണ്ട. പിന്നെ അതേപോലെ ഇതാണ് ഞാൻ എടുത്ത പാൻറ്. അതേപോലെ നമ്മുടെ ഫേസ് നമ്മുടെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ബോ മേടിക്കണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കണം. അപ്പോൾ അതും മേടിച്ചു കേട്ടോ അവിടുന്ന്, സ്കിൻ കെയർ ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വളരെ വില കുറവേ ഉള്ളായിരുന്നു, 99 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പോകുന്ന വഴിക്ക് ഓരോരോ സാധനങ്ങളാണ് ഇനി നമ്മളിങ്ങനെ പ്രലോഭിപ്പിക്കാൻ. ബില്ലടിക്കുന്ന പോകുന്ന ആ ഫുൾ ചുറ്റിലും ഇങ്ങനെ സാധനങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോന്നൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് ടോപ്പൊന്നും കിട്ടാത്തതുകൊണ്ട് കണ്ണനോട് പറഞ്ഞു ഇന്നൊരു കടയുണ്ട്, ഫാഷൻ ഫാക്ടറി, അതിൻ്റെ അടുത്ത് തന്നെ, ജസ്റ്റ് തൊട്ടടുത്ത് തന്നെ കേട്ടോ. അവിടെ കയറി നോക്കാം. ബട്ട് കുറച്ച് കോസ്റ്റ്ലി സൈഡിലോട്ടാണ്. എനിക്ക് കുറച്ചങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ ചിലതൊക്കെ. എനിക്ക് ഇതൊന്നുമല്ല, വേറെ രണ്ട് മൂന്നെണ്ണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്കത് സൈസ് കിട്ടിയില്ല. എനിക്കതിൽ വളരെയധികം ദുഃഖമുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും കാലത്ത് വണ്ണം കുറയുവാണെങ്കിൽ ഞാനത് മേടിക്കുന്നതായിരിക്കും. കാരണം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ലൈക്ക് these, ഇതെല്ലാം അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു എന്ന് വെച്ചാൽ അടിപൊളി. പക്ഷെ എല്ലാം കുഞ്ഞാപ്പി കുഞ്ഞാപ്പി സൈസിലെടുത്ത് വെച്ചേക്കുവാണെന്നേ. അതാ എൻ്റെ മനസ്സിൻ്റെ ദുഃഖം. അങ്ങനെ അത് കിട്ടിയില്ല. അതിന് പകരം നമ്മൾ തപ്പി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അവസാനം എനിക്ക് ഒരു ടോപ്പ് കിട്ടി കേട്ടോ. ഇതാണ് കേട്ടോ. കാരണം നാളെ ഞാൻ ട്രിപ്പിന് പോകുമ്പോൾ എനിക്ക് ചോറ്റാനിക്കര അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇട്ടുകൊണ്ട് പോകാനൊരു പുതിയ ഡ്രസ്സ് വേണമെന്ന് തോന്നിയിട്ടാണ് നമ്മളിന്ന് വന്നത്. അങ്ങനെ ഈ ഡ്രസ്സ് നമ്മൾ ബില്ലടിച്ച് കഴിഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞ കണ്ണനെ മേളിലൊക്കെ ഒന്ന് പോയി അവൻ്റെ ബോയ് സെക്ഷനിലൊക്കെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് പോയപ്പോൾ നോക്കിയത്. അങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനെ എടുക്കാൻ പ്ലാനൊന്നും ഇല്ല, എന്നാലും കളക്ഷനൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഇതെല്ലാം ഒരു സുഡിയോ മയമാണ് കേട്ടോ. സുഡിയോന്ന് സ്റ്റോക്ക് എടുത്ത പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം സുഡിയോ കണ്ട സെയിം സാധനങ്ങൾ ഇവിടെയും കണ്ടു. പെട്ടെന്ന് അവൻ്റെ കണ്ണിൽ ഈ ഒരു ടീഷർട്ട് കണ്ടു. അപ്പോൾ അവന് പെട്ടെന്ന് അളിയനത് എടുക്കണം. അവൻ എന്താ തോന്നിയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ പെട്ടെന്ന് അവൻ അത് അളിയനെടുത്തോണ്ട് വന്നു. കാരണം ചേട്ടൻ ഇനി വഴക്ക് പറയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു നീ തന്നെ ഏറ്റോണം, നീ തന്നെ ഇട്ട് കൊടുത്തോണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് നാരങ്ങയൊക്കെ കുടിച്ചിട്ട് വീട്ടിലെത്തി. അപ്പോൾ ചേട്ടായിക്ക് ആ ഡ്രസ്സ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പരുവായിരുന്നു. ഞാൻ നാളെ ഇട്ടുകൊണ്ട് പോകാനുള്ള തുണി തേക്കാൻ നേരത്തുണ്ട് ഒരുത്തൻ കയറി എൻ്റെ നടുക്കങ്ങ് കിടക്കുക. എങ്ങനെ മനുഷ്യനെ ശല്യപ്പെടുത്താം, അല്ലെങ്കിൽ എല്ലാത്തിനും ഞാനും വേണമെന്നുള്ള അവൻ്റെ നിർബന്ധം. അങ്ങനെ എല്ലാം ഫുൾ പാക്ക് ചെയ്തു, എല്ലാം കഴിഞ്ഞു. ഇനി നാളെ രാവിലെയാണ് കേട്ടോ ഞാൻ ടെസ്റ്റിന് പോകുന്നത്. Wish me luck guys. അപ്പോൾ നമ്മൾ ടെസ്റ്റിന് അവിടെ വന്നപ്പോൾ നമ്മുടെ ആദ്യം തന്നെ വന്നിട്ട് നമ്മളൊരു പ്രാക്ടീസ് ടെസ്റ്റൊക്കെ എഴുതുന്ന എടുക്കും. പ്രാക്ടീസ് ടെസ്റ്റ് എല്ലാം എടുത്തിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ, അടുത്ത അവരുടെ ആൾ വരുമ്പോഴത്തേക്ക്. അങ്ങനെ എൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇത് ലാസ്റ്റ് ടെസ്റ്റായിരുന്നു ടൂ വീലറിൻ്റെ. കാരണം ടെസ്റ്റിൻ്റെ സമയത്തൊന്നും എൻ്റെ മാനസികാവസ്ഥ അതൊന്നും, I mean ഇത് വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും അല്ലായിരുന്നു. സക്സസ്ഫുള്ളി എനിക്ക് ലൈസൻസ് കിട്ടിയിരിക്കുന്നു guys. I am so happy. സത്യം പറഞ്ഞോണ്ടല്ലേ ടെസ്റ്റ് എടുക്കാൻ നിന്നപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, സത്യം പറഞ്ഞാൽ ഇതൊന്നും വേണ്ടായിരുന്നല്ലേ, എന്ന് വെച്ചാൽ ഇത്രയ്ക്കും ടെൻഷൻ അനുഭവിക്കാൻ സത്യം പറഞ്ഞാൽ ലൈസൻസേ വേണ്ടാന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി കേട്ടോ. എന്തുവല്ലോ ഭാഗ്യത്തിന് ലൈസൻസൊക്കെ സെറ്റായിട്ടുണ്ട്. എനിക്ക് ഓൺലൈനിൽ അതിൻ്റെ അന്ന് വൈകിട്ട് തന്നെ പാസ്ഡ് എന്ന് പറഞ്ഞ് വന്നു.
അങ്ങനെ അത് കഴിഞ്ഞ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞ ഉടനെ വീട്ടിൽ ചെന്നതിന് ശേഷം എല്ലാം എടുത്ത് വെച്ചു, പാക്ക് ചെയ്തു, ലക്കീനെ എടുത്ത് മടി വെച്ചു. കാരണം വണ്ടി നിറയെ സാധനമാണ്, അവനിനി ബാക്കിയിരിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പം അവൻ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് അവനൊരു പേടി പോലെ ഉണ്ട്. പിന്നെ ഞാനിരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കരയൊക്കെ ചെയ്യും കേട്ടോ. ഒരിക്കൽ ചേട്ടായിയുടെ കൂടെ അവനെ ഇരുത്തിയിട്ട് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി വിട്ടത്, അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കാർ കയറിയ ഉടനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞാപ്പി വീഡിയോ എന്നറിയാം. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. എൻ്റെ ട്രിപ്പിൻ്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുവരെ ബൈ.